ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Albin Alona യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇന്നേവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പ്രകൃതിയിലെ ജീവികളുടെ അത്ഭുത ലോകത്തേക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇവിടെ ഈ ഓന്ത് ആ പ്രാണിയെ ഭക്ഷിക്കാൻ വരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണെന്ന് നോക്കൂ. സാധാരണ രീതിയിൽ പ്രാണികളെ പക്ഷികളും തവളകളും പല്ലികളും പാമ്പുകളുമൊക്കെ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രകൃതിയിലെ ഒരു രീതി. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രകൃതിയിലെ വിപരീത രീതിയിൽ നടക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ തന്നെ ആയിരിക്കും. ഇവിടെ ഈ ചെറിയ പ്രാണി അത്ര വലിയ ഓന്തിനെ വളരെ വേഗത്തിലാണ് കീഴ്പ്പെടുത്തി ഭക്ഷിച്ചു തുടങ്ങുന്നത്. വലിപ്പത്തിലല്ല, ശക്തിയിലാണ് പ്രാധാന്യമെന്ന് ഈ പ്രാണി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറത്തെ വേഗത്തിലാണ് ഈ ചെറിയ പ്രാണി ഈ വലിയ ജീവിയെ പിടിച്ച് ഭക്ഷിക്കുന്നത്. പല്ലികളെയോ ഓന്തിനെയോ മാത്രമല്ല, പാമ്പുകളെയും പക്ഷികളെയും മീനുകളെയും എല്ലാം ഇവ കൊന്നു തിന്നും. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പൂച്ചയ്ക്കാണ് അസാമാന്യമായ ശക്തി ഉണ്ട് എന്ന് പറയുന്നത് വേഗതയുടെ കാര്യത്തിൽ. എന്നാൽ ഈ ചെറിയ പ്രാണിയെ തോൽപ്പിക്കാൻ പൂച്ചയ്ക്ക് പോലും സാധിക്കില്ല. കാരണം അത്ര വേഗത്തിലാണ് ഇവയുടെ കാലുകൾ പ്രവർത്തിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ കണ്ണിന് ദൃശ്യമാകുന്നതിലും അപ്പുറമാണ് ഇവയുടെ വേഗത. ആക്രമണവും അതുപോലെ തന്നെ പ്രതിരോധവും ഒരുപോലെ ഏർപ്പെടുത്തുകയാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ലക്ഷ്യം. ഇവിടെ ശക്തമായ മുൻകാലുകൾ ഉപയോഗിച്ച് ഏതൊരു ജീവിയുടെയും തലയിൽ പിടിച്ച് ശക്തമായി ഞെക്കുന്നു. ഏതൊരു ജീവിയുടെയും വായ് അടയ്ക്കാനാവാത്ത വിധം ശക്തമായി പിടിച്ചുകൊണ്ട് ഇര ചാകുന്നതിന് മുമ്പായി തന്നെ ഈ പ്രാണി അവയെ തിന്നു തുടങ്ങും. എങ്ങനെയാണ് ഇത്ര ചെറിയ ഈ പ്രാണിക്ക് വലിയ ജീവികളെ കൊന്നു തിന്നുവാൻ സാധിക്കുന്നത്? പ്രകൃതി ഇവയ്ക്ക് നൽകിയിട്ടുള്ള ആയുധമെന്ന് പറയുന്നത് ഇവയുടെ ശക്തിയേറിയ കാലുകൾ തന്നെയാണ്. വളരെ ശക്തിയുള്ളതും അനേകം ചെറിയ മുള്ളുകൾ പോലെ കൂർത്ത് ഇരിക്കുന്നതുമായ ഇവയുടെ കാലുകൾ കൊണ്ട് ഒരിക്കൽ ഒരു ജീവിയെ പിടിച്ചാൽ പിന്നെ രക്ഷപ്പെടുക എന്നുള്ളത് അസാധ്യം തന്നെയാണ്. ഇവ എത്ര ഈസിയായി പാമ്പുകളെ പോലും പിടിക്കുന്നു എന്ന് നോക്കൂ. വലിയ ആനാക്കൊണ്ട പോലെയുള്ള പാമ്പുകളെ അല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയതരം പാമ്പുകളെ അവ നിഷ്പ്രയാസം പിടിച്ച് കൊന്ന് ഭക്ഷിക്കുന്നു.
പ്രകൃതിയിലെ എന്തൊരു അത്ഭുത കാഴ്ചയാണ് ഇത്! താൻ ഭക്ഷിക്കാൻ വേണ്ടി വരുന്ന ജീവി തന്നെ ഭക്ഷിക്കുന്ന അത്ഭുതമായ കാഴ്ച അല്ലേ? ഇവ എലികളെ എത്ര വേഗത്തിലാണ് പിടികൂടി കൊന്ന് ഭക്ഷിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 180 ഡിഗ്രി വരെ തിരിക്കാവുന്ന ഇവയുടെ തലകൾ ഉപയോഗിച്ച് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളെയും ജീവികളെയും ഒരനക്കം പോലുമില്ലാതെ ഇവയ്ക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഏത് ഭാഗത്തുനിന്നുള്ള ആക്രമണവും പ്രതിരോധവും ഇവയ്ക്ക് നിമിഷങ്ങൾക്കുള്ളിൽ സൃഷ്ടിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇവയുടെ വിജയരഹസ്യം. പ്രകൃതിയിൽ പല കളറുകളിൽ ഇവ കാണപ്പെടുന്നുണ്ട്. വെള്ളയും പച്ചയും അങ്ങനെ പല കളറുകളിൽ. ഇതുപോലൊരു പ്രാണിയെ നിങ്ങൾ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? എങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ അതിവേഗതയിൽ ചിറകടിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഹമ്മിങ് ബേഡിനെ എത്ര നിമിഷങ്ങൾക്കുള്ളിലാണ് ഇവ കൈക്കുള്ളിൽ പിടിച്ച് ഒതുക്കുന്നതെന്ന് നമുക്ക് കാണാം. പക്ഷി ചിന്തിക്കുന്നതിനും അപ്പുറത്തെ വേഗതയിലാണ് ഇവയുടെ ചലനം സാധ്യമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പക്ഷികൾ ഇവയുടെ കൈകളിൽ പെടുന്നതും. താൻ പിടികൂടിയ പക്ഷി ആ പ്രാണിയുടെ ഏകദേശം 5 ഇരട്ടിയോളം വലിപ്പമുണ്ട്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ആ ചെറിയ പ്രാണി നിമിഷങ്ങൾക്കുള്ളിൽ അവയെ പിടിച്ച് കൊല്ലുന്നത്. ഈ ചെറിയ പ്രാണിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ, പിടിച്ചെടുക്കുന്ന പക്ഷികൾ ചാകുന്നതിന് മുമ്പായി തന്നെ ഇവയുടെ കൂർത്ത പല്ലുകൾ ഉപയോഗിച്ച് ഒരു ഭാഗത്ത് നിന്ന് ഇവ തിന്നു തുടങ്ങുന്നു. വളരെ വേഗതയിൽ ഇവയുടെ ആക്രമണം കൊണ്ട് തന്നെ പക്ഷികൾക്കോ പാമ്പുകൾക്കോ ഒന്നും ഇവയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. പക്ഷികളും പാമ്പുകളും എലികളും മാത്രമല്ല, ചെറിയ പാറ്റകളെയും മറ്റ് ജീവജാലങ്ങളെയും എല്ലാം ഇവ ഭക്ഷിക്കുന്നു. പിൻഭാഗത്തുള്ള ഇവയുടെ കാലുകൾ വളരെ ശക്തമായി ഭൂമിയിൽ പതിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് ജീവജാലങ്ങൾ എത്ര പിടഞ്ഞാലും ഇവയിൽ നിന്ന് കുതറി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ചെറിയ പ്രാണികളെ ഭക്ഷിച്ച് ജീവിക്കുന്ന തവളകളെ പോലും ഇവ കൊന്ന് ഭക്ഷിക്കുന്നു. പാമ്പുകളെയെല്ലാം ഇവ പിടിച്ച ശേഷം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കൂർത്ത പല്ലുകൾ ഉപയോഗിച്ച് ഭക്ഷിച്ച് തീർക്കുന്നു. തേൻ കുടിക്കാനായി വന്ന ഈ പക്ഷിയെ എത്ര വേഗത്തിലാണ് അവ കീഴ്പ്പെടുത്തി ഭക്ഷിക്കുന്നതെന്ന് നോക്കൂ. പറന്നു പൊങ്ങാൻ ചിറകുകൾ ഉണ്ടായിരുന്നിട്ട് പോലും ഇവയുടെ കയ്യിൽ നിന്നും പക്ഷികൾക്കും രക്ഷയില്ല.
പ്രകൃതിയിൽ ഇങ്ങനെ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്ന അനേകം കാഴ്ചകൾ ഉണ്ട്. ഇവയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്ന് താല്പര്യമുണ്ടോ? നിങ്ങൾക്ക് ചിലപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന അനേകം കാഴ്ചകൾ ഈ ചാനലിൻ്റെ അമ്യൂസിംഗ് ബേർഡ് നെസ്റ്റ് എന്ന പ്ലേലിസ്റ്റ് പരിശോധിച്ചാൽ കാണാവുന്നതാണ്. പ്രകൃതി അങ്ങനെയാണ്. ഓരോ ജീവിക്കും അതിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക കഴിവ് അവയ്ക്ക് കൊടുത്തിട്ടുണ്ടാകും. ഇവിടെ പ്രകൃതി ഈ ജീവിക്ക് നൽകിയിരിക്കുന്നത് മറ്റു ജീവജാലങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അവയുടെ ശക്തമേറിയ കാലുകൾ തന്നെയാണ്. പ്രകൃതിയുടെ അത്ഭുത പ്രതിഭാസം തന്നെ അല്ലേ? ഇത്ര ചെറിയ ജീവി വലിയ ജീവികളെ പിടിച്ച് ഭക്ഷണമാക്കുന്ന അത്ഭുതം നിറഞ്ഞ കാഴ്ചകൾ. പ്രകൃതിയിലെ ഈ അത്ഭുത കാഴ്ചകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മനുഷ്യരേക്കാൾ ബുദ്ധിയായ പക്ഷികൾ ഈ ഭൂമുഖത്ത് ഉണ്ട്. ചില പക്ഷികൾ നമ്മൾ വീട് വെക്കുന്നത് പോലെ കമ്പിയും സിമെൻറ്റും ഒക്കെ ഉപയോഗിച്ച് അവയുടെ കൂടുകൾ നിർമ്മിക്കുന്നു. ചില പക്ഷികളാവട്ടെ അവയുടെ ഉമിനീർ ഉപയോഗിച്ചാണ് കൂട് ഉണ്ടാക്കുന്നത്. ഈ കൂടുകൾക്കാവട്ടെ ഒരു കിലോയുടെ വില കോടിക്കണക്കിന് രൂപയോളം വരും. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന പ്രകൃതിയിലെ അനവധി കാഴ്ചകൾ ഈ ചാനലിൻ്റെ വീഡിയോകളിൽ ഉണ്ട്.